Hey guys, welcome back to my YouTube channel Devu's Dream World. അപ്പോൾ ഇന്ന് മാർച്ച് നയൻത്ത് ആണ്. ഇന്ന് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് അരക് ശ്രീകണ്ഠേശ്വര കലാക്ഷേത്രത്തിൽ നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ റെഡിയായി നിൽക്കുകയാണ് വീട്ടിൽ. ഇനി നേരെ നമ്മുടെ കലാക്ഷേത്രത്തിൽ പോവും. കലാക്ഷേത്രത്തിൽ നിന്ന് ബസ് ഉണ്ട്. അപ്പോൾ ബസ്സിലാണ് ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ റെഡിയായി പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഡാൻസ്. അപ്പോൾ ഞാൻ ഭയങ്കര excited ആണ്. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിന് മുമ്പും ആറ്റുകാൽ അമ്പലത്തിലെ പരിപാടി ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നാണ് അവസരം കിട്ടിയത് പോകാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഒരുപാട് excited ആണ്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്ന് ബസ്സിൽ കയറുമ്പോൾ കാണാം.
അങ്ങനെ ഞങ്ങൾ കലാക്ഷേത്രത്തിൽ എത്തിയ ഉടനെ തന്നെ അവിടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബസ്സിലൊക്കെ കയറിയിരുന്നു. ഈ വീഡിയോ എടുക്കാതിരിക്കാൻ ഒളിച്ചൊളിച്ച് നടക്കുന്ന കുട്ടിയാണ് നവമി. വീഡിയോ എടുക്കാതിരിക്കാൻ ഒളിച്ച് നടക്കുകയാണ്, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കും. ദേ ഇവിടെ നയനയുടെ അമ്മയും എൻ്റെ അമ്മയും കാര്യമായിട്ട് എന്തോ സംസാരത്തിലാണ്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ ഇട്ടിട്ടാണ് നയന ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി വരുമ്പോഴത്തേക്കും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഏകദേശം അഞ്ച് മണി ആവാറായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചര ആകുമ്പോഴത്തേക്കും തന്നെ മേക്കപ്പ് തുടങ്ങി. അതിനുശേഷം ഒരു പത്തേ കാലാകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിൻ്റെ അവിടെയുള്ള സ്റ്റേജിലോട്ട് പോകണമായിരുന്നു. അംബാലിക ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമുക്ക് ഡാൻസ് പ്രോഗ്രാം എന്ന് പറയുന്നത്.
റീനു, ഫോൺ കള്ളൻ പിടിയിൽ. ഹോ, എത്ര ലജ്ജാവഹം. നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള സാധനങ്ങൾ സൂക്ഷിച്ചോട്ടോ.
ഞങ്ങളിതേ ഹാളിലെത്തി. ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മേക്കപ്പ്, ഡ്രസ്സിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഹാളിൽ രണ്ട് മൂന്ന് ഫാനൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. നല്ല രീതിക്ക് ചൂടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ മടക്കി വെച്ച് വീശി വീശിയാണ് ഇരുന്നത്. അത് കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മൾ പുട്ടിയിടാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പുട്ടിയൊക്കെ ഇട്ട് സുന്ദരിമാരായി എന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് പത്തേ കാല് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മുടെ അംബാലിക ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുവാണ്.
അങ്ങനെ നമ്മളതേ നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കാണാൻ. ടീച്ചറിന്റെ ഫാമിലി ആയിട്ടാണ് വന്നത്. ദേ ഈ ഫോട്ടോയിൽ നടുക്ക് നിൽക്കുന്ന ആളെ കണ്ടോ, അതാണ് ഞങ്ങളുടെ കലാമണ്ഡലം കാർത്തിക ടീച്ചർ. ഇതാണ് ഞങ്ങൾ.
ക്ഷീണിതരായി ഞങ്ങൾ നേരെ ബസ്സിലോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ ദേ ഒരുപാട് സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സ്റ്റോളുകളൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ തന്നെ രാത്രി പന്ത്രണ്ടരയൊക്കെ ആയി സമയം. നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതേ നേരെ ബസ്സിൽ കയറി. രാത്രി അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട്. ഇതിനകത്തൊന്നും കയറാൻ പറ്റിയില്ല, വയ്യാതായിരുന്നു ഗൈസ്. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയായിരുന്നതായിരുന്നു. അങ്ങനെ അതിനുശേഷം ഒരു മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് ഞങ്ങൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.